Welcome to our channel Way to Win.
Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം റാങ്ക് ലിസ്റ്റ് വന്ന കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇതിന്റെ റാങ്ക് ലിസ്റ്റിന്റെ ഒരു അനാലിസിസ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഏതാണെന്ന് ചോദിച്ചാൽ Office Attendant, Government Secretariat, Kerala Public Service Commission, State Audit Department, Kerala Legislative Secretariat, Advocate General Office, category number അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഫീസ് അറ്റൻഡന്റ്. ഇതിന്റെ സാലറി സ്കെയിൽ എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂവായിരം തൊട്ട് അൻപത് ഇരുന്നൂറ് വരെയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ റാങ്ക് ലിസ്റ്റിന്റെ ഡീറ്റെയിൽസ് നോക്കാം. മെയിൻ ലിസ്റ്റിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ട് പേരും, ഇനി പറയുന്നത് സപ്ലിമെന്ററി ലിസ്റ്റിലെ കാര്യമാണ്. ഓക്കെ, ഇ ബി ടിയിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേര് സപ്ലിമെന്ററി ലിസ്റ്റിലുണ്ട്. എസ് എസ് സിയിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരുണ്ട്. എസ് ടിയിൽ അൻപത് പേരുണ്ട്. മുസ്ലിമിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരുണ്ട്. ലാറ്റിൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യയിൽ നൂറ് പേരുണ്ട്. ഒ ബി സിയിൽ എഴുപത്തി മൂന്ന് പേരുണ്ട്. വിശ്വകർമ്മയിൽ എഴുപത്തി അഞ്ച് പേരുണ്ട്. എസ് ഐ യു സി നാടാറിൽ ഇരുപത്തി അഞ്ച് പേരുണ്ട്. എസ് സി സി സിയിൽ ഇരുപത്തി മൂന്ന് പേരുണ്ട്. ധീവരയിൽ ഇരുപത്തി അഞ്ച് പേരുണ്ട്. ഹിന്ദു നാടാറിൽ ഇരുപത്തി അഞ്ച് പേരുണ്ട്. ഇ ഡബ്ല്യു എസിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് പേരുണ്ട്. പിന്നെ ഡി എയിൽ ഡി എ നാല് ശതമാനമാണ്. ഓക്കെ, അപ്പം ഡി എ എൽ ബി പതിനഞ്ച്, ഡി എ എച്ച് ഐ പതിമൂന്ന്, ഡി എ എൽ ഡി പതിനഞ്ച്, ഡി എ എം ഡി പതിനെട്ട്, ഇങ്ങനെ മൂവായിരത്തി ഇരുപത്തി ഒൻപത് പേരാണ്. ഓക്കെ, അപ്പൊ മെയിൻ ലിസ്റ്റിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ ഈ പറഞ്ഞ റിസർവേഷൻ ചെയ്യുന്ന എല്ലാം കൂടെ ചേർത്തിട്ട് മൂവായിരത്തി ഇരുപത്തി ഒൻപത് പേരാണ് ടോട്ടൽ ആ റാങ്ക് ലിസ്റ്റിൽ ഉള്ളത്. ഓക്കെ, അപ്പൊ റാങ്ക് ലിസ്റ്റിന്റെ കാര്യം ഏകദേശം ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പൊ ഇതിന് തൊട്ട് മുമ്പിട്ടുള്ള ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ട്. ആ ആ rank list main list complete ആയതിനു ശേഷം ക്യാൻസൽ ആയ ഒരു ലിസ്റ്റാണ്. അപ്പൊ അതിന്റെ ലാസ്റ്റിൽ അഡ്വൈസ് സ്റ്റോപ്പ് ചെയ്ത എം ആർ നമ്പർ എന്ന് പറഞ്ഞാൽ എം ആർ നമ്പർ അഞ്ച് എൺപത്തിനാല് എസ് സിയിലാണ് ആ ലിസ്റ്റ് ക്യാൻസൽ ആയത്. ഓക്കെ, പുതിയ ലിസ്റ്റ് വരുമ്പോഴത്തേന്, അതായത് അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ ലിസ്റ്റിൽ അഡ്വൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എം ആർ നമ്പർ അഞ്ച് എൺപത്തി അഞ്ച് ഒ സിയിലായിരിക്കും. ഓക്കെ, എൻ ജെ ഡി ഉണ്ടെങ്കിൽ എൻ ജെ ഡി ടേൺ ആയിരിക്കും ആദ്യം പോകുന്നത്. ഫസ്റ്റിലെ നമ്മുടെ ഫ്രഷ് ആയിട്ട് അഡ്വൈസ് പോകുന്നത് എം ആർ നമ്പർ അഞ്ച് എൺപത്തി എൺപത്തി അഞ്ച് ഒ സിയിലായിരിക്കും. ഓക്കെ, അപ്പൊ ആ പഴയ ലിസ്റ്റിനകത്ത് ടി പി ഒ ഒന്നും തന്നെ ഇല്ല. സീരിയൽ നമ്പർ അവസാനിച്ചത്, അതായത് ആ പഴയ ലിസ്റ്റിൽ സീരിയൽ നമ്പർ അവസാനിച്ചത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ്. ഓക്കെ, അപ്പൊ പുതിയ ലിസ്റ്റിലോട്ട് സീരിയൽ നമ്പർ വരുന്നത് അഞ്ഞൂറ്, എം ആർ നമ്പർ വരുന്നത് എം ആർ നമ്പർ അഞ്ച് എൺപത്തി എൺപത്തി അഞ്ച് ഒ സിയിലായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് പുതിയ നമ്മൾ ഇപ്പോഴത്തെ ലിസ്റ്റിൽ എത്രത്തോളം വേക്കൻസി ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ വേക്കൻസി മൊത്തത്തിൽ ഇപ്പൊ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വേക്കൻസിയാണ് നിലവിലുള്ളത്. അപ്പൊ നിങ്ങൾ നമ്മുടെ സൈറ്റ് നോക്കുമ്പോഴത്തേന് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വേക്കൻസി കാണത്തുള്ളൂ. പക്ഷേ നമ്മൾ കഴിഞ്ഞ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ആ ലിസ്റ്റ് ക്യാൻസൽ ആയപ്പോൾ രണ്ട് വേക്കൻസിയും കൂടെ നമ്മുടെ പബ്ലിക് സർവീസ് കമ്മീഷൻ ഉണ്ടായിരുന്നു. ആ ആ വേക്കൻസിക്ക് അഡ്വൈസ് അയക്കാനായിട്ട് മെയിൻ ലിസ്റ്റിൽ ആളില്ലായിരുന്നു. മെയിൻ ലിസ്റ്റ് ക്യാൻസൽ ആയിപ്പോയി. അതുകൊണ്ട് ആ വേക്കൻസിയും കൂടെ പുതിയ ലിസ്റ്റിലോട്ട് ആഡായിട്ടുണ്ട്. അങ്ങനെ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വേക്കൻസിയാണ് ഇപ്പോഴും ആൾറെഡി നിലവിലുള്ളത്. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ഫ്രഷും നൂറ്റി അൻപത്തി രണ്ട് എൻ ജെ ഡിയുമാണ് ഉള്ളത്. അങ്ങനെ മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വേക്കൻസി. ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ എത്രത്തോളം വേക്കൻസി ഉണ്ട്, എത്രത്തോളം എൻ ജെ ഡി ഫ്രഷ് അങ്ങനെയൊക്കെയാണ് നമുക്ക് നോക്കാം. Kerala State Audit Department, okay, അതിനകത്ത് പതിനെട്ട് ഫ്രഷ് ഉണ്ട്, പതിനാല് എൻ ജെ ഡി ഉണ്ട്. അപ്പോൾ കേരള സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിൽ മുപ്പത്തിരണ്ട് വേക്കൻസിയാണ് നിലവിലുള്ളത്. ഇനി ഫിനാൻസ് സെക്രട്ടേറിയറ്റിൽ ഫ്രഷ് ഇരുപതും എൻ ജെ ഡി പതിമൂന്നും, അങ്ങനെ മുപ്പത്തി മൂന്ന് വേക്കൻസിയാണ് ഫിനാൻസ് സെക്രട്ടേറിയറ്റിലുള്ളത്. അടുത്ത ലെജിസ്ലേറ്റീവ് സെക്രട്ടേറിയറ്റിൽ പത്തൊമ്പത് ഫ്രഷും പതിനാറ് എൻ ജെ ഡി, അങ്ങനെ ടോട്ടൽ മുപ്പത്തി അഞ്ച് വേക്കൻസിയാണ് ലെജിസ്ലേറ്റീവ് സെക്രട്ടേറിയറ്റിലുള്ളത്.
അടുത്തത് Advocate General Office. Advocate General ഓഫീസിൽ മുപ്പത്തിരണ്ട് ഫ്രഷും അതുപോലെ തന്നെ ഇരുപത്തി എട്ട് എൻ ജെ ഡി, അങ്ങനെ ടോട്ടൽ അറുപത് വേക്കൻസിയാണ് അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിലുള്ളത്. ലോ സെക്രട്ടേറിയറ്റിൽ പതിമൂന്ന് ഫ്രഷും എട്ട് എൻ ജെ ഡി, അങ്ങനെ ഇരുപത്തി ഒന്ന് വേക്കൻസിയാണ് ലോ സെക്രട്ടേറിയറ്റിലുള്ളത്. അടുത്ത ജനറൽ അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെന്റ്, ഏറ്റവും കൂടുതൽ വേക്കൻസി വന്നേക്കുന്നത് ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ്. നൂറ്റി ഇരുപത്തി ഒന്ന് ഫ്രഷും അൻപത്തി ഏഴ് എൻ ജെ ഡി, അങ്ങനെ നൂറ്റി എഴുപത്തി എട്ട് വേക്കൻസിയാണ് ജനറൽ അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെന്റിൽ വന്നിരിക്കുന്നത്. Okay, next one Kerala Public Service Commission. Kerala Public Service കമ്മീഷനിൽ പത്തൊമ്പത് ഫ്രഷും പതിനാറ് എൻ ജെ ഡി. പത്തൊമ്പതിൽ രണ്ടെണ്ണം ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ലിസ്റ്റിൽ കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. പത്തൊമ്പത് വേക്കൻസി ഫ്രഷും പതിനാറ് വേക്കൻസി എൻ ജെ ഡി, അങ്ങനെ ടോട്ടൽ മുപ്പത്തി അഞ്ച് വേക്കൻസിയാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഉള്ളത്. അങ്ങനെ ഫ്രഷ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ടും എൻ ജെ ഡി നൂറ്റി അൻപത്തിരണ്ടും, അങ്ങനെ മൊത്തത്തിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വേക്കൻസിക്കാണ് അഡ്വൈസ് പോകാനായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതിനകത്ത് എൻ ജെ ഡി നൂറ്റി അൻപത്തി രണ്ട് എണ്ണം ഉണ്ട്. ഇത് ഏതൊക്കെയാണ്? ഒ സി ആണോ ബി സി ആണോ? ബി സി ആണെങ്കിൽ ഏത് ടേൺ എന്നതൊന്നും നമുക്ക് ഡേറ്റ കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് ആകപ്പാടെ ഉള്ളത് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ഫ്രഷിനാണ്. അപ്പൊ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ഫ്രഷിന് നമ്മൾ ഈ മുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ഫ്രഷിന് മാത്രം നമ്മൾ ഡെമോ ചാർട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് ആപ്റ്റ് ആവത്തില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇത് ഡെമോ ചാർട്ട് ഇടണോ വേണ്ടയോ എന്നുള്ള ആലോചനയിലാണ്. നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം. ഈ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വേക്കൻസിക്ക് മാത്രം ഒന്ന് ഡെമോ ഇട്ട് നോക്കാം. അതിനകത്ത് നൂറ്റി അൻപത്തിരണ്ട് എൻ ജെ ഡി ഉണ്ട്. ഈ നൂറ്റി നാൽപ്പത്തി അമ്പത്തിരണ്ട് എൻ ജെ ഡിയിൽ ആദ്യമേ ഈ നൂറ്റി അമ്പത്തിരണ്ടിന് അവർ അതിന്റെ ഓർഡർ അനുസരിച്ച് അത് എൻ ജെ ഡി പോകും. അപ്പോൾ എത്രത്തോളം നമ്മൾ ഡെമോ ചാർട്ട് ഇടുന്നതിൽ ആപ്റ്റ് ആവുന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്നത്. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇതാണ് നമ്മുടെ ഓഫീസ് അറ്റൻഡന്റ് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ഒരു ഏകദേശം ഒരു ഐഡിയ. പഴയ റാങ്ക് ലിസ്റ്റിലേക്കും പുതിയ റാങ്ക് ലിസ്റ്റിലേക്കും ഏത് എം ആർ നമ്പറിലാണ് തുടങ്ങുന്നത്, അതുപോലെ തന്നെ സീരിയൽ നമ്പർ എത്രയാണ്. സീരിയൽ നമ്പർ അഞ്ഞൂറിലാണ് തുടങ്ങുന്നത്. ഞാൻ പറഞ്ഞു അഞ്ഞൂറ്റി ഒന്ന് അഞ്ഞൂറ്റി ഒന്ന് ഡി എ ആണ്. ഓക്കെ, അഞ്ഞൂറ്റി ഒന്ന് സീരിയൽ നമ്പർ ഡി എ ആണ്. അപ്പം ആ രണ്ടാമത്തെ വേക്കൻസി, അതായത് ഫ്രഷ് തുടങ്ങിയിട്ട് രണ്ടാമത്തെ വേക്കൻസി ഡി എക്ക് ആയിരിക്കും പോകുന്നത്, അഞ്ഞൂറ്റി ഒന്ന് ഡി എക്ക് ആയിരിക്കും പോകുന്നത്. അതുപോലെ തന്നെ എൻ ജെ ഡി ഉണ്ടെങ്കിൽ എൻ ജെ ഡി പോയതിനു ശേഷം മാത്രമേ ഫ്രഷ് സ്റ്റാർട്ട് ചെയ്യൂ. ഫ്രഷ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഞാൻ പറഞ്ഞത് എം ആർ നമ്പർ അഞ്ച് എൺപത്തി എൺപത്തി അഞ്ച് ഒ സിയിലായിരിക്കും. അപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വേക്കൻസിക്ക് ഞാൻ ജസ്റ്റ് ഒരു ഡെമോ റൊട്ടേഷൻ ചാർട്ട് ഇട്ടിട്ട് നമുക്കത് ഒന്നുകൂടെ ഒരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെ വളരെയധികം നന്ദി, നമസ്കാരം.